ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് കണ്ടാലോ? അപ്പോൾ രാവിലെ തന്നെ അതേ അമ്മ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ വഴിയിലൊക്കെയാണ് അടിക്കുന്നത്. കാരണം ഉമ്മറൊക്കെ അടിച്ചു കഴിഞ്ഞു, ഇനി നേരെ അമ്മ വഴിയിലോട്ട് പോയിട്ടോ. അടിക്കാനായിട്ട് അധികം ഇല്ലെങ്കിൽ ഇങ്ങനെ വഴിയിലൊക്കെ നടന്ന് അടിക്കും. അപ്പോഴാണ് ചെറിയ ചെറിയ ചുള്ളികൾ, നല്ല കാറ്റുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാക്കാനൊക്കെ എന്തായാലും എടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ പറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഏതായാലും പഴം നെയ്യിലിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴം ദേ നമ്മൾ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാലും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പറ അലക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. കാരണം കുറച്ച് ദിവസമായിട്ട് പുറത്ത് അവിടെ ഇവിടെയൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അലക്കലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഡ്രസ്സുകൾ എൻ്റെ ഞാനൊരുവിധം പിഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ദേ മുണ്ടുകളൊക്കെ അമ്മ പിഴിയാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒന്ന് വലിഞ്ഞ് വരുമ്പോഴേക്കും മുണ്ടൊക്കെ ഒന്ന് പിഴിഞ്ഞ് അതും ഒന്ന് ഉജാലൊക്കെ മുക്കണം. വെള്ളമുണ്ട് കാരണം പെട്ടെന്ന് തന്നെ മങ്ങും, നമ്മുടെ വെള്ളം അത്ര നല്ലതല്ല. അപ്പോൾ അത് കാരണം വെള്ളമുണ്ട് കളറ് മങ്ങുന്ന കാരണം നമ്മൾ ഉജാല മുക്കലുണ്ട്. അപ്പോൾ ഇത് അധികം മുക്കേണ്ടിയല്ല, കാരണം ഇത് പുതിയ മുണ്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് അമ്മ ഒന്ന് വെയിലത്തിടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ബാക്കിയെല്ലാം പിഴിഞ്ഞ് വെച്ചിട്ട് ഒരുമിച്ച് ഉജാല മുക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ അലക്കാനുള്ളത് അമ്മയുടെ മാക്സിയൊക്കെയാണ്. അതൊക്കെ ഇനി കുറച്ച് ഇന്ന് അലക്കിയിട്ട് കുറച്ച് നാളേക്ക് അലക്കാമെന്ന് വിചാരിച്ചു. കാരണം പുതിയ ഡ്രസ്സുകൾ കുറേ ഊരിപ്പിഴിയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ മുണ്ട അമ്മ അലക്കി കഴിയുമ്പോഴേക്കും ഞാൻ മാക്സിയും കൂടെ ഒന്ന് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കണം ഇനി. അപ്പോൾ മാക്സിയും കൂടെ കുറച്ചേ ഉള്ളൂ, പിന്നെ കുറച്ച് വിരികളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ അലക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുണ്ട് തന്നെ കുറേ ഉണ്ട്, ഇതൊക്കെ ഇടാനായിട്ട് ഇനി എവിടെ സ്ഥലം കണ്ടുപിടിക്കുമെന്ന് അറിയില്ല, അത്രയും ഉണ്ട് ഡ്രസ്സ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മരത്തിൻ്റെ കുറച്ച് പൂക്കളൊക്കെ വീഴും. അപ്പോൾ വെള്ളമുണ്ടുമൊക്കെ പെട്ടെന്ന് തന്നെ കറയാവും തോന്നുന്നത്. കാരണം എല്ലാം കൂടെ ഒരു അഴയമിട്ടിട്ട് ഞങ്ങൾ ഒരു ദിവസം അഴ പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത് ഞങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പിന്നീട് അലക്കേണ്ടി വന്നു. അപ്പോഴേക്കും അമ്മ ദേ ഉജാല മുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് തന്നെ ഒഴിക്കണം, നമ്മുടെ മുണ്ടുമ്മ കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മുക്കിയിട്ട് കഴിഞ്ഞാൽ പകുതിയോളം പണി കഴിഞ്ഞു. പിന്നെ ഏതായാലും അകമൊക്കെ ഒന്ന് തുടയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ട് ഒന്ന് പണികളായിട്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു പതിനൊന്നര ഒക്കെ ആകുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ലേറ്റായിട്ടാണ് കുറച്ച് അലക്കാൻ നിന്നത് തന്നെ. അലക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് കുരുമുളക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെയിലത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മണികളൊക്കെ ഒന്ന് അടർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വേഗം ഉണങ്ങി കിട്ടും. നമ്മൾ ഡാർക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഉണക്കാനിട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു കറുത്ത കളറ് കിട്ടും. നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കാരണം നമ്മളിങ്ങനെ ആക്കലില്ല, നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് പൊട്ടിച്ചത് പഴുത്തത് കാരണം അത് വേഗം തന്നെ കുറച്ച് വേഗം തന്നെ ഉണങ്ങി കിട്ടിയിട്ടു. അപ്പോൾ അത് വെയിലത്ത് വയ്ക്കാൻ പോയപ്പോഴാണ് നമ്മുടെ പുളി ഉണ്ടായിട്ടുണ്ട്. അതുമ്മേലെ ദേ ഒരു അണ്ണാൻ ദാ ഓടി നടക്കുന്നുണ്ട്. കാരണം ഈ അണ്ണാൻ ഈ പുളിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാട്ടോ അതുമ്മേ നടക്കുന്നത്. അത്യാവശ്യം നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലല്ല, ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിലുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം കൊലകളിൽ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണക്കാനൊക്കെ നമ്മൾ ഇങ്ങനത്തെ പുളിയാട്ടോ മേടിക്കൽ. എല്ലാ പ്രാവശ്യവും പുറത്തുനിന്ന് ഇതുപോലെ പുളി മേടിച്ചതിന് ശേഷം ഞങ്ങൾ തൊണ്ടൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് അങ്ങനെ ഉണക്കലാണ് പതിവ്.
അപ്പോഴേക്കും നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഒന്ന് മറച്ചിടാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മറച്ചിട്ട് പുതിയ ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറച്ചിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു. അത് അത്യാവശ്യം തണലിലാണ് ഇട്ടിട്ടുള്ളത്, പെട്ടെന്ന് നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം വർക്കുള്ളൊരു ടോപ്പാണ്. ഈ ടോപ്പിന് അത്യാവശ്യം നല്ല നെക്കുമൊക്കെ അത്യാവശ്യം നല്ല വർക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഉച്ചയായിട്ടോ. ഇനി കറികളുടെ പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.